മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് ബുധൻ. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം പ്രഖ്യാപിച്ചതും വിഷയം ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യത്തിന് നേരെ കേന്ദ്ര സർക്കാർ മുഖം തിരിക്കുന്നതും ചർച്ച ചെയ്യുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ട്രംപിന്റെ അവകാശവാദം, മോദി സർക്കാരിന്റെ നിലപാട്. മെയ് ഏഴിന് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ നൂറ് മണിക്കൂർ മാത്രമേ തുടർന്നുള്ളൂവെങ്കിലും പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങൾ നാമാവശേഷമാക്കുന്നതിലും ആ രാജ്യത്തെ ദയനീയമായി പരാജയപ്പെടുത്തുന്നതിലും വിജയിച്ചുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അറിയിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് നാമകരണം ചെയ്ത സൈനിക നടപടി ഒരു യുദ്ധത്തിന്റെ തുടക്കമല്ല എന്നും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നിരായുധരായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ നിഷ്കരുണം വെടിവെച്ചു കൊന്ന പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയും അത്തരം ഭീകരാക്രമണങ്ങൾ മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ പ്രതിരോധവും മാത്രമാണ് എന്നും ഇന്ത്യ ആദ്യമേ വ്യക്തമാക്കിയിരുന്നതാണ്. സുചിന്തിതമായ ഈ പ്രതികാര കൃത്യത്തിൽ പൂർണ്ണ വിജയം നേടിക്കഴിഞ്ഞ ശേഷമാണ് പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം നാം വെടിനിർത്തിയത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. നിരപരാധികളുടെ ജീവന്റെ നേരെയുള്ള ഭീഷണി എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള ഈ നീക്കത്തിന് രാജ്യത്തിന്റെ ഒന്നടങ്കമുള്ള പിന്തുണ സർക്കാരിനും സൈന്യത്തിനും ലഭിച്ചുവെന്നത് എടുത്തു പറയേണ്ടതാണ്. ഒരെതിർ ശബ്ദവും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ഉയരുകയുണ്ടായില്ല. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും സ്ഥിതി ശാന്തമാവുകയും ചെയ്തതിൽ പിന്നെ ഗൗരവപ്പെട്ട സംശയങ്ങളും ചോദ്യങ്ങളും സർക്കാരിന് നേരെ ഉയരുന്നുണ്ട്. വെടിനിർത്തലിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് തന്നെയാണ് പ്രധാന ചോദ്യം. പാകിസ്ഥാന്റെ മിലിറ്ററി ഓപ്പറേഷൻ ഡയറക്ടർ ടെലിഫോണിൽ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ദൗത്യം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കെ ഇന്ത്യ വെടിനിർത്താൻ സമ്മതിച്ചത് എന്നും ഒരു മൂന്നാം കക്ഷിയും ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ തന്റെ ഇടപെടലാണ് ഇന്ത്യ പാക് ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത് എന്ന് തുടക്കം മുതൽ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന U S president Donald Trump കഴിഞ്ഞ ദിവസവും അത് ആവർത്തിച്ചിരിക്കുന്നു. ഒരു ആണവ സംഘർഷമാണ് അമേരിക്ക ഒഴിവാക്കിയത് എന്നും ഇല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്ന മാരക ആണവ യുദ്ധമായി അത് മാറുമായിരുന്നുവെന്നും പറഞ്ഞ ട്രംപ് പ്രതിസന്ധി നല്ല നിലയിൽ കൈകാര്യം ചെയ്ത ഇരു രാജ്യങ്ങളെയും അഭിനന്ദിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. വ്യാപാരം വാഗ്ദാനം ചെയ്താണ് ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചതെന്നുകൂടി ട്രംപ് കൂട്ടിച്ചേർത്തു. കാശ്മീർ പ്രശ്നത്തിൽ മധ്യസ്ഥതയ്ക്കുള്ള സന്നദ്ധതയും അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. ഇത് ഇതപര്യന്തം ഇന്ത്യ തുടർന്നു വന്ന നയത്തിൽ നിന്നുള്ള ഗൗരവതരമായ വ്യതിയാനമാണ് എന്നതുകൊണ്ട് നിലപാട് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും. ഇന്ത്യ പാകിസ്ഥാൻ ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാനാവൂ എന്നതാണ് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുതൽ ഇന്നേവരെ എല്ലാ ഭരണ നേതാക്കളും സ്വീകരിച്ചു വന്ന അചഞ്ചല നിലപാട്. ഇതിന് വിപരീതമായി അമേരിക്കയുടെ മാധ്യസ്ഥം സ്വീകരിക്കാമെന്നാണ് മോദി സർക്കാർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് രാജ്യത്തോട് തുറന്നു പറയണമെന്നാണ് പ്രതിപക്ഷവും ഉന്നത രാഷ്ട്രീയ വിദഗ്ധരും നിരീക്ഷകരും ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ആഗോള മുതലാളിത്തത്തിന്റെ നായകനായ ഡൊണാൾഡ് ട്രംപ് എല്ലാം കച്ചവടക്കണ്ണിലൂടെ കാണുന്നത് സ്വാഭാവികമാണെന്നിരിക്കെ എന്തുതരം വ്യാപാര ഓഫറുകളാണ് അദ്ദേഹം ഇന്ത്യക്കും പാകിസ്ഥാനും നൽകുകയോ നൽകാൻ പോവുകയോ ചെയ്യുന്നത് എന്നറിയാനും രാജ്യത്തിന് അവകാശമുണ്ട്. തീർച്ചയായും സ്വതന്ത്ര ഇന്ത്യയുടെ പിറവി മുതൽ ഇന്നേ വരെ ചെറുതോ വലുതോ ആയ സൈനിക സംഘട്ടനങ്ങൾക്ക് കാരണമായ കാശ്മീർ പ്രശ്നം അന്തിമമായി പരിഹരിച്ച് രണ്ട് അയൽ രാജ്യങ്ങളും തമ്മിലെ ബന്ധങ്ങൾ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾക്ക് വഴിതെളിയുന്നുണ്ടോ എന്നറിയാനുള്ള ജിജ്ഞാസയും താൽപ്പര്യവും ലോകത്തിനുണ്ട്. പക്ഷേ തികഞ്ഞ പ്രഹേളികയായ യു എസ് പ്രസിഡന്റിന്റെ വ്യക്തിത്വത്തെ എത്രത്തോളം വിശ്വസിക്കാനും അവലംബിക്കാനും കഴിയുമെന്നതും വലിയ ചോദ്യമാണ്. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് മുമ്പെന്നത്തേക്കാളും തെളിയുകയും കാശ്മീർ ജനത ഒറ്റക്കെട്ടായി രാജ്യത്തോടൊപ്പം നിൽക്കുന്നുവെന്ന് വ്യക്തമാവുകയും ചെയ്തിരിക്കെ അതിന്റെ പേരിലെ അവകാശവാദം പാകിസ്ഥാൻ എന്നേക്കുമായി ഉപേക്ഷിക്കാനും തദടിസ്ഥാനത്തിൽ അയൽപ്പക്ക ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനും ശക്തിപ്പെടുത്താനും വികസിപ്പിക്കാനും സഹായകമായ ചർച്ചകളാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. അതിനേറ്റവും ഫലപ്രദമാവുക മൂന്നാം കക്ഷിയുടെ ഇടപെടലല്ലാതെ ഇരു രാജ്യങ്ങളും മേശയ്ക്ക് ചുറ്റുമിരുന്ന് നടത്തുന്ന ഗൗരവപൂർണമായ ചർച്ചകൾ തന്നെയാണ്. ആ ദിശയിലേക്ക് കാര്യങ്ങൾ നീങ്ങണമെങ്കിൽ എല്ലാത്തരം ഭീകരകൃത്യങ്ങളും അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ മുന്നോട്ട് വരിക തന്നെ വേണം. സമ്മർദ്ദം ശക്തിപ്പെടുമ്പോൾ ചില ഭീകര സംഘടനകളെ നിരോധിക്കുന്നതായി പ്രഖ്യാപിച്ചതുകൊണ്ടായില്ല. ഭീകരതയുടെ അടിവേരിറക്കാൻ ഫലപ്രദമായ നടപടികൾ എടുക്കണം. അതേ അവസരത്തിൽ ഇന്ത്യക്കകത്തെ യുദ്ധവെറിയന്മാരുടെ ആക്രോശങ്ങൾക്ക് തടയിടാനും നമ്മുടെ സർക്കാർ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചേ തീരൂ. വെറുപ്പും വിദ്വേഷവും ചോരക്കൊതിയും ദേശസ്നേഹമായി കൊണ്ടു നടക്കുന്നവരെ തളയ്ക്കാൻ രാജ്യത്തെ നിയമങ്ങളില്ലാഞ്ഞിട്ടല്ല, ഭരിക്കുന്നവർ കണ്ണു ചിമ്മുന്നതാണ് പ്രശ്നം. ഗൗരവതരമായ ഈ വിഷയങ്ങളെയൊക്കെ ചർച്ച ചെയ്യാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന ആവശ്യത്തിന് നേരെ മോദിയും അമിത്ഷായും മുഖം തിരിക്കുന്നത് കൂടുതൽ ദുരൂഹതകൾക്ക് അവസരം നൽകുകയാണ് ചെയ്യുക.
Madhyamam podcast.